നല്ല ബ്രാൻഡ് സാധനം കേട്ടോ. അർബൻ ടച്ച് എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപന്റെ വെറും നാനൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് എല്ലാ ആയിരത്തി ഒരുന്നൂറിന്റെ
ഇത് ആയിരത്തി ഒരുന്നൂറ് റുപ്യ, വെറും നാനൂറ്.
ചോദിക്കുമ്പോൾ ഏതൊക്കെ ബ്രാൻഡുകളാണ് ഇവിടെ ഉള്ളതെന്ന് ചോദിക്കാം. ഓക്കെ, അതുപോലെ പാന്റ്, ഷർട്ട്, ടീ ഷർട്ട് അല്ലേ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ടീഷർട്ട് എല്ലാ ഐറ്റംസും. ഇത് സ്പ്ലാ ഇത് സ്പ്ലാഷ് ഒറിജിനൽ ഒറിജിനൽ.
ഇതൊക്കെ ഏതാ ബ്രാൻഡ്? ഓക്കെ, ഇതൊക്കെ ഒറിജിനലാണോ കോപ്പിയാണോ? ഒറിജിനൽ.
ഇത് H and M.
H N ഇതൊക്കെ എത്ര? നാനൂറ് രൂപ അല്ലേ?
ആ, നാനൂറ്.
മുന്നൂറ്. ആ,
ഇത് ഓക്സ്ഫോർഡ്.
ഓക്സ്ഫോർഡ് ഉണ്ടോ? ഇതൊക്കെ നിങ്ങൾ ഇവിടെ വരണം കേട്ടോ. വന്നിട്ട് നിങ്ങൾ ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം.
ഇത് ഓബി
ഓക്കെ, ഇത് അറിയുന്നവർക്ക് അറിയാം. ഈ ഒറിജി ഇങ്ങനത്തെ.
സർപ്ലസ് ഐറ്റംസ് ആണ് ഇതൊക്കെ. ഫാക്ടറി ഷോറൂമിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വില വരുന്ന സാധനങ്ങളാണ്. ഇത് ചെറിയ പ്രൈസ്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെ കിട്ടുന്നതാണ്? ഇത്ര
ഞങ്ങൾക്കിത് കറക്റ്റ് ഇതിന്റെ മില്ലിൽ നിന്ന് നേരിട്ട് എടുക്കുന്നത്.
നേരിട്ട് എടുക്കുന്നതാണ്.
ആ, ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങൾ.
അപ്പൊ ബ്രാൻഡഡ് ഒറിജിനൽ ആണ് കേട്ടോ പറയുന്നത്.
ജോൺ പ്ലേയേഴ്സ്, പിന്നെ ലിവൈസ് എല്ലാം ഉണ്ട്.
അപ്പൊ എന്താ എന്തായാലും നിങ്ങൾ ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്യുക. ഇതാ അതുപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
തിരൂരിന്നൊക്കെ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ആ, ഇത് ലിവൈസ് ആണ്.
പിന്നെ ഏ ലിവൈസ് എന്താ ഒരുപാട് ബ്രാൻഡ് കമ്പനികളാണെന്നാ പറയുന്നത് കേട്ടോ.
ഇത് ലിവൈസ്. ഇത് ഇത് ബ്രാൻഡഡാണ്.
അപ്പൊ എന്താ
ഇതൊക്കെ നല്ല നല്ല മെറ്റീരിയലാണ്.
മറ്റേ ഇത് മറ്റേ കുഴപ്പം ആ നല്ല കട്ടിയുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവിടെ ഒന്ന് സാധനം എടുക്കുന്നില്ല, ഇവിടെ ഒന്ന് ട്രൈ ചെയ്യുക, എങ്ങനെയാണ് ക്ലോത്തും കാര്യങ്ങളും, എന്നിട്ട് നോക്കിയിട്ട് എടുക്കുക കേട്ടോ.
ഇത് ലീ ബ്രാൻഡ്, ലീ
അപ്പം ഉം. ലീ ആ ആ, ലീ.
ഡൽഹി Five hundred.
അപ്പൊ എന്തായാലും നാനൂറ് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലാണ് പോകുന്നത്. ടീഷർട്ട് ഉണ്ട്, പാന്റ് ഒക്കെ അല്ല നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ച് തന്നെയല്ലേ?
ഇത് നല്ല ബ്രാൻഡാണ്, യു എസ് പോളോ.
ആ യു എസ് പോളോ. ഇതാ ഒക്കെ ബ്രാൻഡ് ഐറ്റംസ് ഉള്ളൂ എന്ന് പറയും. ലോക്കൽ ഒന്നും ഇവിടെ ഇല്ലല്ലോ, ലോക്കൽ ഇല്ല.
സർപ്ലസ്.
നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയാലോ?
ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ ടീഷർട്ടിന്റെ ആ ഒരു സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്.
സെക്ഷനിൽ
ടീഷർട്ടും ഇവിടെ കുറവാണ് കാണുന്നത്. ഇവര് പറയുന്നത് ഇന്നലൊക്കെ നല്ല കച്ചവടം, ഇന്ന് രാവിലെ നല്ല കച്ചവടം എന്നാണ് പറയുന്നത്.
ഫുള്ള് ആളുകൾ വന്ന് കൊടുക്കണം. ഞായറാഴ്ച നല്ല തിരക്ക്
അപ്പോ കുറവാണ്. അപ്പൊ സ്റ്റോക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ വരൂല്ലേ?
വരും വരും.
ഇതൊക്കെ ബ്രാൻഡാണോ? ടീഷർട്ട് ഏത് ബ്രാൻഡാണ്?
ഒക്കെ ഫുൾ ബ്രാൻഡാണ്, എല്ലാം സർപ്ലസ് ഐറ്റംസ് ആണ്.
ഏഹ് സർപ്ലസ് ഐറ്റംസാ. ഒക്കെ ബ്രാൻഡ് സാധനങ്ങളാണെന്നാ പറയുന്നത്.
Flying machine, U S Polo, flying machine, എല്ലാ കമ്പനിയും സാധനങ്ങളും, എല്ലാ കമ്പനിയും
എല്ലാ കമ്പനി സാധനമുണ്ട്. അപ്പൊ ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ വേറെ സ്റ്റോക്ക് വരും. അപ്പൊ നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ നിങ്ങൾ വരിക.
കാലിയായതാണ്.
കാലിയാ. ഇപ്പൊ ഇന്ന് ഞായറാഴ്ച രാവിലെ നല്ല തിരക്കുന്നുള്ളൂ അല്ലേ? നമ്മളിപ്പോ ജസ്റ്റ് ഇങ്ങനെ എടപ്പാൾക്ക് പോകുമ്പോ ഒന്ന് കണ്ടപ്പോ കയറി നോക്കുന്നുള്ളൂ. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒന്ന് വന്ന്
സ്റ്റാർട്ടിങ് നൂറ്റമ്പത്, ഇരുന്നൂറ്.
ആ സ്റ്റാർട്ടിങ് നൂറ്റമ്പത് ഇരുന്നൂറാണല്ലേ ടീഷർട്ട് വരുന്നത്?
ആ,
ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് ഇവിടെ വന്ന് ട്രൈ ചെയ്യാട്ടോ. അപ്പൊ നമ്മള് പാന്റിന്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാം കട ഫുള്ള് കാലിയായിട്ടുണ്ട്. ഒരു ഒരു റൈറ്റ് ബ്രാൻഡാണോ?
ഫുൾ ബ്രാൻഡ്,
ഫുൾ ബ്രാൻഡാണെന്ന് പറയുന്നത്. അപ്പോ ഇങ്ങനെ കൊടുക്കുന്ന കാരണം ഒരുപാട് ആൾക്കാർ അറിഞ്ഞ് ഇവിടെ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. കണ്ടില്ല, ഫുള്ള് കാലിയായിക്കണ്. ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാല് പുതിയ സ്റ്റോക്ക് വരുന്നതാണ് വരുന്നതാണ് പറയുന്നത്.
പുതിയ സ്റ്റോക്ക് വരും.
അവിടെ ഇല്ലായിരിക്കും. ഇതിപ്പോ അത്യാവശ്യം കുറച്ച് സാധനങ്ങളുള്ളൂ.
ഫുൾ എച്ച് എൻ എം അതേപോലെ തന്നെ full full brand, international brand, Jack and Jones, H and M നല്ല full baggy.
ഏതൊക്കെ ബ്രാൻഡുകളാണ് പാന്റിലുള്ളത്? Full baggy type അല്ലേ? ഇത് കണ്ടില്ല, ഇതൊക്കെ നാലാളെ കാലും ഉള്ളു കേട്ടോ ഇതില്. ഇതൊക്കെ ഇട്ട് നടക്കുന്നവരെ സമ്മതിക്കണം എങ്ങനെ. ഏ കണ്ടോ? ഏതായാലും ഞാൻ ഇടാറില്ല ഇങ്ങനത്തെ പാൻ്റൊന്നും. അപ്പൊ ഈ അല്ല, ഇത്രയും ക്ലോത്ത് ഇതിന് എത്ര ഇത് വേണ്ടി അല്ലേ? രണ്ടാൾക്ക് പാന്റ് അടിക്കാനുള്ള ക്ലോത്ത് ഉണ്ടാവില്ലല്ലേ? ഏഹ് ഉം ഇത് അഞ്ഞൂറ് രൂപ.
ഇത് അറുന്നൂറ് രൂപ വരും.
ഉം ആ, അത് അറുന്നൂറ് രൂപ കേട്ടാ. ഏതായാലും രണ്ടാൾക്ക് അടിക്കാനുള്ള തുണിയുണ്ട് ഇതില്.
വീഡിയോ സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഏ പിന്നെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരും. Noufal Tirur എന്ന് പറഞ്ഞാൽ മതി. ആ വീഡിയോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കേട്ടോ, അല്ലേ? കൊടുക്കൂലേ? അതെ. പിന്നെ നമ്മൾ ഇനി അടുത്ത ടീഷർട്ട് ഇവിടെ ഇപ്പൊ ഏതായാലും കൂടുതൽ സാധനങ്ങളില്ല, അതുകൊണ്ട് നമുക്ക് ഇനി അടുത്ത എന്നാ വരുന്ന സാധനം രണ്ടു ദിവസം കഴിഞ്ഞ് ഇറക്കും അല്ലേ?
ജീൻസ് രണ്ട് സെക്കൻഡ് ഫുൾ
ഫുൾ സ്റ്റോക്ക് ഇറങ്ങും. അപ്പൊ പുതിയ സ്റ്റോക്കുകൾ വരാനുണ്ട്. അപ്പൊ പെട്ടെന്ന് പോകുന്നോളി പൊന്നാനി ടൗണിൽ. അപ്പൊ നിങ്ങൾക്ക് ലൊക്കേഷൻ അറിയണ്ടേ? പൊന്നാനി അങ്ങാടിലാട്ടോ. അങ്ങാടിന് ആ പാലം ഇറങ്ങിയ പാടാണ് ഈ ഒരു ഷോപ്പ്.
ഷോപ്പ്.
മൂന്ന് ഷട്ടർ കേട്ടോ. ഒരു ഷട്ടർ വരുന്ന ഷർട്ടാണ്, പിന്നെ ഒരു ഷട്ടർ വരുന്ന പാന്റാണ്, ഒരു ഷർട്ട് വരുന്ന ടീ ഷർട്ടുകളാണ്. അപ്പൊ എന്തായാലും വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. ക്ലോത്തും കാര്യങ്ങളും തന്നെ ടച്ച് നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റും നല്ലതാണോ ബ്രാൻഡാണോ എന്നുള്ളത്. അപ്പൊ.